ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കനിയും ലക്ഷ്മിയായി വേഷമിട്ട സരസ്വതി ടീച്ചറും വീണയെ പുറത്തു വെച്ച് മീറ്റ് ചെയ്യുന്നുണ്ട്. വീണയ്ക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിൽ ലക്ഷ്മിയായി മാറിക്കഴിഞ്ഞിരുന്നു സരസ്വതി ടീച്ചർ. ആകെ അമ്പരപ്പോടെ നിൽക്കുന്ന വീണയോട് അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി കുഞ്ഞ യഥാർത്ഥത്തിൽ വന്നില്ലെന്ന് വീണ ചോദിക്കുമ്പോഴേക്കും അവൾ വരട്ടെ, നമുക്കിങ്ങനെ സമാന്തരമായി ലക്ഷ്മി കളിച്ചു പോവാമെന്ന് സരസ്വതി ടീച്ചറും. സരസ്വതിയും ലക്ഷ്മിയും കൂടി ക്ലാഷ് ആവാതിരുന്നാ മതിയെന്ന് കനി പറയുമ്പോൾ എടി ഇപ്പൊ സരസ്വതി ഇല്ലല്ലോ, രണ്ടും ലക്ഷ്മിയല്ലേ എന്ന് വീണയും. ഇതിൻ്റെ ഇടയിലെ ഹെൻറി പപ്പ കൂടി വന്ന അടിപൊളിയാവും, ഇതിലേത് ലക്ഷ്മിയെ US-ൽ കൊണ്ടുപോകണമെന്ന സംശയമാവും എന്ന് വീണ പറയുമ്പോൾ ഇതാണ് ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്ന് കനിയും. അവസാനം ലക്ഷ്മി കുഞ്ഞെ സാരി ഉടുപ്പിച്ച് സരസ്വതിയാന്നും പറഞ്ഞ് മേലെ റൂമിൽ കൊണ്ടിരുത്തുമോ ആവോ എന്ന് വീണ പറയണ കേട്ട് അത് നല്ല ഐഡിയ ആണല്ലോടി, അവൾ വരട്ടെ നമുക്ക് ആലോചിക്കാമെന്ന് ടീച്ചറമ്മയും. നമുക്കത് വെച്ച് എന്നൊരു പണി ഒപ്പിക്കാം, എക്സ്ചേഞ്ച് എന്ന് കനി പറയുമ്പോൾ പണി പാളുമെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. പിന്നീട് ലക്ഷ്മിയായി മാറിയ ടീച്ചറമ്മ മഹേഷിന്റെ ബേക്കറിയിലെത്തുന്നുണ്ട്. കസ്റ്റമേഴ്സായി വന്ന രണ്ട് പെൺപിള്ളേർക്ക് ജ്യൂസും കൊണ്ടു കൊടുത്ത് മഹേഷ് അവിടെ കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് വരുന്ന ലക്ഷ്മിയെ അവൻ കാണുന്നത്. അവൻ ഓടിച്ചെന്ന് അയ്യോ ലക്ഷ്മി കുഞ്ഞാ പെട്ടെന്ന് ഇങ്ങ് പോന്നോ, കൺഫേം ആയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് പിന്നെ വിളിച്ചില്ലല്ലോ എന്ന് പരിഭവം പറയുന്നുണ്ട്. ഞാൻ ഇങ്ങിറങ്ങി ആരെയും വിളിക്കാൻ പറ്റിയില്ല. മഹേഷിന് സത്യത്തിൽ പറ്റിയ പണിയല്ല ഈ ബേക്കറി അല്ലേ, പ്രത്യേകിച്ച് ഈ കോളേജിനടുത്ത്, സത്യമല്ലേന്ന് ലക്ഷ്മി ചോദിക്കുമ്പോ ഇത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത് ചെയ്യുന്ന ബിസിനസ്സാ കുഞ്ഞാന്ന് മഹേഷും പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായി ഈ എൻജോയ്മെന്റാ പ്രശ്നം എന്ന് ലക്ഷ്മി പറയുമ്പോ കുഞ്ഞാ ഞാൻ നല്ല അർത്ഥത്തിലാ പറഞ്ഞെന്ന് മഹേഷ്. ഞാനും നല്ല അർത്ഥത്തിൽ തന്നെയാ പറഞ്ഞതെന്ന് ലക്ഷ്മിയും. എൻജോയ്മെന്റ് നമ്മുടെ വീടിന് പുറത്താവുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർക്ക് അത്രയങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേണു എന്താ വീട്ടിൽ പോയി എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. കുഞ്ഞയോടായോണ്ട് പറയാ, അവള് ചെറിയ സൈക്കോയാ, അവൾക്ക് ഏതൊക്കെ തരത്തിലുള്ള സംശയങ്ങളാ കയറി വരികയെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ അതിന്റെ കൂടെ തർക്കമായി അടിയും പിടിയുമായി പെട്ടിയും പ്രമാണമെടുത്ത് ഇറങ്ങിപ്പോകലുമായി എന്ന് മഹേഷ് പറയുമ്പോ ആ പെൺകുട്ടി നിന്നെ പ്രേമിച്ച് കെട്ടാൻ ഒറ്റക്കാലിൽ നിന്നെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് സംശയമായി അവളൊരു സൈക്കോയാണെന്ന്. ശരി, അവള് നീ പറഞ്ഞ പോലെ പെട്ടിയെടുത്തു പോയി, ഇനി എന്താ നിന്റെ പ്ലാൻ എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അവൾ ഇനി വേണമെന്ന് തോന്നുമ്പോ തിരിച്ചു വരട്ടെ എന്ന് മഹേഷ് പറയുമ്പോ നിനക്കൊരു മോനില്ലേടാ, അവന്റെ കാര്യമൊക്കെ ആര് നോക്കുമെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അത് രേണു ഉള്ളപ്പോഴും ഞാൻ തന്നെയാ നോക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് അതൊരു വിഷയമല്ലെന്ന് മഹേഷും എന്ന് മഹേഷ് പറയുമ്പോ താനിന്ന് രേണുവിനെ കണ്ടിരുന്നെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. എവിടെ വെച്ചെന്ന് മഹേഷ് ചോദിക്കുമ്പോ താൻ രേണുവിന്റെ വീട്ടിൽ പോയിരുന്നെന്നും രേണു തന്നോട് അവളുടെ പ്രശ്നങ്ങൾ പറഞ്ഞെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. മഹേഷ് മാപ്പ് പറഞ്ഞ വീണ്ടും വീട്ടിലേക്ക് വരാമെന്നാണ് രേണു പറഞ്ഞതെന്ന് ലക്ഷ്മി പറയുമ്പോൾ മാപ്പ് പറയാൻ മാത്രം താൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് മഹേഷും ചോദിക്കുന്നു. രേണു അറിയാതെ ആ വീട്ടിൽ പല ഡിസ്കഷൻസും നടക്കുന്നു, ആ വീട്ടിലെ ഭാഗമായിട്ട് തോന്നുന്നില്ല എന്നൊക്കെയാ രേണുവിന്റെ കംപ്ലൈൻസ് എന്ന് ലക്ഷ്മി പറയുമ്പോൾ കുഞ്ഞ ഇതൊക്കെ അവളുടെ തോന്നല എന്ന് മഹേഷും പറയണ കേട്ട് നീ തന്നെയല്ലേ അവള് സൈക്കോയാണെന്ന് പറഞ്ഞത്, ബോധ്യങ്ങളില്ലാതെയാണ് പറയുന്നതെങ്കിൽ നീ ക്ഷമിച്ച് പോയി കൂട്ടിയിട്ട് വാ മഹേഷേ എന്ന് ലക്ഷ്മിയായ ടീച്ചറമ്മ പറയുന്നുണ്ട്.
ഒരു മൂച്ചിനിറങ്ങി പോയതല്ലേ, തണുക്കുമ്പോ തിരിച്ചിങ്ങോട്ട് വരട്ടെന്ന് മഹേഷും വാശിയോടെ പറയുമ്പോ അത് ശരിയാവില്ല, ഞാൻ അവർക്ക് വാക്കു കൊടുത്തതാ, ഇന്ന് തന്നെ മഹേഷ് വന്ന് വിളിച്ചോണ്ട് പോവുമെന്ന് എന്ന് ലക്ഷ്മി പറയുമ്പോ അങ്ങനെ പോയാ പിന്നെ ഒരു വിലയും കാണില്ലെന്ന് മഹേഷും. ഉള്ള വിലയൊക്കെ മതി, നീ താമസിക്കാതെ ഇപ്പൊ തന്നെ ഇറങ്ങാൻ നോക്ക്, പോയി വിളിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വാ, അപ്പോഴേ അവളുടെ പാരൻസിന് നിന്റെ അടുത്തൊരു മതിപ്പുണ്ടാവും എന്ന് ടീച്ചറമ്മ പറയുമ്പോ ഉള്ള മതിപ്പൊക്കെ മതി എന്ന് മഹേഷ് പറയണ കേട്ട് ടീച്ചറമ്മ ഡാന്നും വിളിച്ച് അവന്റെ നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. നീ സരസ്വതിയുടെ അടുത്ത് ചിണുങ്ങുന്ന പോലെ എന്റെ അടുത്ത് അടുക്കല്ലേ, എന്റെ സ്വഭാവം മാറും പറഞ്ഞേക്കാം എന്ന് ലക്ഷ്മി കുഞ്ഞ ദേഷ്യത്തോടെ പറയുമ്പോ മഹേഷും വിരണ്ടു പോകുന്നുണ്ട്. പെട്ടെന്ന് ഇറങ്ങാൻ നോക്കെന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും കസ്റ്റമേഴ്സ് ജ്യൂസിനായി വിളിക്കുമ്പോ മഹേഷ് അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്നുണ്ട്. ഇവ നന്നാവൂലെന്ന് ടീച്ചറമ്മയും. അവിടെ മാധവത്തിൽ രാധ വന്ന് ടീച്ചർ അമ്മയുടെ മുകളിലെ റൂം തുറന്നു നോക്കുന്നുണ്ട്. അവിടെയെങ്ങും ടീച്ചർ അമ്മയെ കാണാതെ ഈ അമ്മ ഇതെവിടെ പോയി എന്ന് പറഞ്ഞ് സംശയത്തോടെ തിരയുന്നുണ്ട്. അവിടെയൊന്നും അമ്മയെ കാണാതെ രാധ മഹേഷിനെ മൊബൈലിൽ വിളിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന് ജ്യൂസെല്ലാം കൊടുത്തോണ്ട് ലക്ഷ്മി കുഞ്ഞയുടെ അടുത്തെത്തുന്ന മഹേഷിനോട്, എടാ ഇവിടുത്തെ കാര്യങ്ങൾ ഏതെങ്കിലും സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങാൻ നോക്ക് എന്ന് ലക്ഷ്മി പറയുമ്പോഴാണ് മഹേഷിന് രാധയുടെ കോൾ വരുന്നത്. ലക്ഷ്മി കുഞ്ഞിയുള്ളോണ്ട് രാധയാണെന്ന് മനസ്സിലായ മഹേഷ് പെട്ടെന്ന് തന്നെ ആൾ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. രാധയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായ ടീച്ചർ അമ്മയും പരിഭ്രമത്തോടെ തനിക്ക് ഒരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ടെന്നും താൻ ഇറങ്ങുവാണെന്നും വൈകാതെ തന്നെ രേണുവിനെ വിളിച്ചോണ്ട് മാത്രമേ വീട്ടിലേക്ക് പോവാൻ പാടുള്ളൂ എന്നും ലക്ഷ്മി അവനെ ഉപദേശിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങി അവളെ അവിടുന്ന് വിളിച്ചോണ്ട് പൊക്കോളാമെന്ന് മഹേഷും പറയുന്നുണ്ട്. ടെൻഷനോടെ കുഞ്ഞ ട്രീറ്റ്മെന്റ് കഴിഞ്ഞല്ലേ വീട്ടിലേക്ക് വരുമെന്ന് മഹേഷ് ഉറപ്പ് വരുത്തുന്നുണ്ട്. അത് എന്ന് സമ്മതിച്ചോണ്ട് ലക്ഷ്മിയും യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. പരിഭ്രമത്തോടെ പെട്ടെന്നു തന്നെ ബേക്കറിയിൽ നിന്നിറങ്ങുന്ന ടീച്ചറമ്മ കുറച്ചകലെ മാറ്റി നിർത്തിയിട്ടിരിക്കുന്ന കാറിനകത്തേക്ക് ധൃതിയിൽ കയറിക്കൊണ്ട് ഒന്ന് വേഗം പോണേ, നേരെ വീട്ടിലേക്ക് തന്നെ പോണമെന്ന് ഡ്രൈവറോടായി പറയുന്നുണ്ട്. എന്തു പറ്റി ചെറിയമ്മാന്ന് കനി ചോദിക്കുമ്പോൾ ഞാൻ മഹേഷിനോട് സംസാരിച്ചോണ്ട് നിന്നപ്പോൾ മഹേഷിന് രാധയുടെ കോൾ വന്നു. എന്നോട് സംസാരിച്ചിരുന്നോണ്ടാണെന്ന് തോന്നുന്നു മഹേഷ് എടുത്തില്ല. രാധ മേലെ മുറിയിൽ പോയി നോക്കിയിട്ട് എന്നെ കാണാഞ്ഞിട്ട് മഹേഷിനോട് വിളിച്ച് പറയാൻ വിളിച്ചതാവും എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അത് ശരിയാ, നമുക്ക് വേഗം പോവാമെന്ന് പരിഭ്രമത്തോടെ വീണയും പറയുന്നുണ്ട്. മഹേഷ് എന്തായാലും രേണുവിനെ വിളിച്ചോണ്ട് വീട്ടിൽ പോവൂ, ആ ഒരു ടൈം നമുക്ക് കിട്ടും എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എന്തായാലും പരിപാടി കലക്കി, ഒന്നും പറയാനില്ല, അമേസിങ് എന്ന് വീണ അഭിനന്ദിക്കുമ്പോൾ പോടി അവിടുന്ന്, എന്റെ ടെൻഷൻ എനിക്കേ അറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൈവറോട് ഒന്ന് വേഗത്തിൽ വണ്ടി വിടാനായി പറയുന്നുണ്ട് ടീച്ചറമ്മ. വീട്ടിലെത്തിയ ടീച്ചറമ്മ പതുങ്ങി പുറകുവശത്തൂടെ ചെന്ന് അവിടെ ചാരി വെച്ചിരിക്കുന്ന ഏണിയിൽ പിടിച്ചു കയറി മുകളിലേക്ക് കയറി പോകുന്നുണ്ടേ. പിന്നീട് രേണുവിനെ വിളിച്ചോണ്ട് മാധവത്തിലെത്തുന്ന മഹേഷിനെയാണ് കാണിക്കുന്നത്. രേണു വണ്ടിയിൽ നിന്നിറങ്ങുമ്പോഴേക്കും മഹേഷ് ഡിക്കിയെല്ലാം തുറന്ന് ബാഗും പെട്ടിയുമെല്ലാം എടുത്തോണ്ട് വരുന്നുണ്ട്. രേണു പെട്ടി പിടിച്ച് വലിക്കുമ്പോഴേക്കും പെട്ടിയൊക്കെ ഞാൻ എടുത്തോളാം രേണു എന്ന് മഹേഷും. ദേ ഒരിക്കൽ കൂടി ഉറപ്പ് പറഞ്ഞാലേ ഞാൻ ഈ വീട്ടിലോട്ട് കയറത്തുള്ളൂ എന്ന് രേണു പറയുമ്പോൾ ഞാൻ ഇതുവരെയുള്ളതിനെല്ലാം മാപ്പ് പറഞ്ഞില്ലേ എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. വീട്ടിൽ എനിക്ക് കിട്ടേണ്ട വിലയോ എന്ന് രേണു ചോദിക്കുമ്പോൾ അതുണ്ടാവും, നീ കഴിഞ്ഞേ ഇനി ഈ വീട്ടിൽ എന്തുമുള്ളൂ പോരെന്ന് മഹേഷും. മതി, ഇതൊക്കെ വാക്കിൽ മാത്രം പോരാ, കാര്യത്തിലും വേണം എന്ന് രേണു പറയുമ്പോൾ നീ തന്നെ ഇവിടുത്തെ തലവി, ധൈര്യമായി വലതു കാല് വെച്ച് കയറ് എന്ന് പറഞ്ഞ് മഹേഷ് പെട്ടിയും എടുത്തോണ്ട് സിറ്റൗട്ടിലേക്ക് കയറുമ്പോഴേക്കും രേണുവും സന്തോഷത്തോടെ അവന്റെ പുറകെ ചെല്ലുന്നുണ്ട്. തളത്തിലെ കൈവരിയിലിരുന്ന് കല്ലുവിന്റെ പഠിക്കാനുള്ള സംശയങ്ങൾ തീർത്തു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു രാധ. അപ്പോഴാണ് രേണുവിനെയും കൊണ്ട് മഹേഷ് കയറി വരുന്നത് കല്ല് കാണുന്നത്. അമ്മ ദാ തിരുമ്പി വന്നിട്ടേൻ എന്ന് കല്ല് പറയുമ്പോൾ നീ ചുമ്മാതിരിക്കുക കല്ലൊന്ന് രാധ അവളോട് ശബ്ദം താഴ്ത്തി പറയുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ചിരിക്കണ കണ്ട് മഹേഷേട്ടാ അവരെന്നെ കളിയാക്കി ചിരിക്കുന്നതല്ലേ എന്ന് രേണു ചോദിക്കുന്നുണ്ട്. അവർ കളിയാക്കി ചിരിക്കുന്നതല്ല, നിന്നെ കണ്ട സന്തോഷത്തിൽ ചിരിക്കുന്നതാ, തിരിച്ചങ്ങോട്ടും ചിരിച്ചോ എന്ന് മഹേഷ് പറയുമ്പോൾ രേണുവും അവരെ നോക്കി ചിരിക്കുന്നുണ്ടേ. ചിരിച്ചോണ്ട് അവരുടെ മുന്നിലൂടെ നടന്നു പോകുമ്പോഴേക്കും ചിരിച്ചത് മതിയെന്ന് മഹേഷ് രാധയോട് ശബ്ദം താഴ്ത്തി പറയുന്നുണ്ടേ. റൂമിലേക്ക് കയറുന്ന രേണു മഹേഷ് കയറുമ്പോഴേക്കും ഡോറിനടുത്തു നിന്നും ഒളിഞ്ഞു നിന്ന് മഹേഷിട്ടാ കുറ്റിയിടുന്ന ശബ്ദം താഴ്ത്തി പറയുന്നുണ്ട്. മഹേഷ് ഡോർ കുറ്റിയിടുമ്പോഴേക്കും മഹേഷിട്ടാ അവരോടൊക്കെ പറഞ്ഞേക്കണേ എന്ന് രേണു പറയണ കേട്ട് നിനക്ക് വില തരാനല്ലേ അത് ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് രേണുവിനെ ചേർത്ത് പിടിച്ചോണ്ട് നീ ഈ ഡ്രസ്സൊക്കെ മാറി ഒന്ന് റെസ്റ്റ് ചെയ്യണം, ഇന്ന് നീ ഈ മുറിയിൽ തന്നെ കുറച്ച് ആറ്റിറ്റ്യൂഡും പിടിച്ചങ്ങ് ഇരുന്നാ മതി, എന്നാലേ വില കിട്ടുമെന്ന് മഹേഷ് പറയുമ്പോൾ അത് ശരിയാണല്ലേന്ന് രേണുവും ചിരിച്ചോണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം, മുറിയിൽ തന്നെ ഇരുന്നോണം കേട്ടോ, ആറ്റിറ്റ്യൂഡ് വിടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് റൂമിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ടേ. ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കാം, എല്ലാരും കാണട്ടെ എന്ന് പറഞ്ഞ് രേണുവും മുറിയിൽ തന്നെ ഇരിക്കുന്നുണ്ടേ. ലക്ഷ്മിയായി മാറിയ സരസ്വതി ടീച്ചർ റൂമിലെത്തി സാരിയെല്ലാം മാറി കട്ടിലിരുന്ന് മുടി പിന്നിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് രാധയും മഹേഷും റൂമിലേക്ക് വരുന്നത്. ചോദിക്കുന്ന മഹേഷ് രാധയോട് ശബ്ദം താഴ്ത്തി പറയുമ്പോൾ ഞാൻ നേരത്തെ റൂമിൽ വന്ന് നോക്കിയപ്പോൾ അമ്മയെ കണ്ടില്ലല്ലോ എന്ന് രാധ ചോദിക്കുമ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോയ നേരത്തായിരിക്കും നീ വന്ന് നോക്കിയതെന്ന് ടീച്ചർ അമ്മയും. ഞാൻ കുറെ നേരം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് രാധ പറയുമ്പോൾ ഞാൻ അറിഞ്ഞില്ലെന്നും ഇടയ്ക്ക് കുറച്ചു നേരം ടോയ്ലറ്റിൽ പോയിരുന്നു അത്ര തന്നെ എന്ന് ടീച്ചർ അമ്മയും. മഹേഷും റൂം ഒന്നാകെ നോക്കിക്കൊണ്ട് അമ്മ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കണ കേട്ട് എന്ത് പറ്റിയെന്ന് ടീച്ചർ അമ്മ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് അമ്മയ്ക്ക് മറുപടി കൊടുത്തോണ്ട് രാധയുടെ അടുത്തേക്ക് ചെന്ന് ടോയ്ലറ്റിൽ പോയതായിരിക്കുമെന്ന് ശബ്ദം താഴ്ത്തി അവളോട് പറയുന്നുണ്ട് മഹേഷ്. ആ പറഞ്ഞ കാര്യം സത്യമാണെന്ന് തന്നെ വിശ്വസിച്ചോണ്ട് അവർ രണ്ടുപേരും റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും ടീച്ചർ അമ്മയും ആശ്വാസത്തോടെ നെഞ്ചത്ത് കൈവച്ച് ദീർഘനിശ്വാസം എടുക്കുന്നുണ്ട്. പിന്നീട് കൃഷ്ണചന്ദ്രൻ സാർ തന്റെ വീട്ടിൽ ട്യൂഷൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ലോക പ്രശസ്ത നാടകകൃത്തായ വില്യം ഷേക്സ്പിയറിൽ നിന്ന് തന്നെ തുടങ്ങാം. ഷേക്സ്പിയറുടെ സംഭാഷണത്തിലുള്ള കാവ്യാത്മകതയും നാടകീയതയും ഇത് രണ്ടും എങ്ങനെയാണെന്നുള്ളതാണ് ആദ്യമൊന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്.
റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന നാടകത്തിലെ സംഭാഷണമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഈ സംഭാഷണം രണ്ട് വിധത്തിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം ജൂലിയറ്റ് റോമിയോട് ശുഭരാത്രി പറയുന്ന ഒരു സീനാണ്. ആദ്യം ഇത് സംഭാഷണ രീതിയിൽ പറഞ്ഞു നോക്കാം, എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷിൽ ജൂലിയറ്റിന്റെ ഭാഗം സാർ അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് സംഭാഷണ രീതിയിൽ പറയുമ്പോൾ. ഇനി ഇത് കാവ്യാത്മകമായി പറഞ്ഞാൽ എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാം. അത് ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ദൃശ്യവൽക്കരിക്കണം. നിങ്ങളുടെ മനസ്സിലേക്ക് ആ സീനൊന്ന് കൊണ്ടുവരണം. ജൂലിയറ്റ് അവളുടെ വീടിന്റെ മുകളിലെ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. താഴെയാണ് റോമിയോ നിൽക്കുന്നത്. ജൂലിയറ്റിന്റെ ചുരുണ്ട മുടി പനങ്കുല പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അത് ബാൽക്കണിയുടെ താഴെ വരെ എത്തുന്നുണ്ട്. ആ മുടി ചുരുളുകൾ പിടിച്ചു നിൽക്കുകയാണ് റോമിയോ. നമ്മൾ നേരത്തെ പറഞ്ഞ ഡയലോഗിന്റെ വേറൊരു version, "This is almost like singing" എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുഡ് നൈറ്റ് സോങ് ഇംഗ്ലീഷിൽ അവതരിപ്പിക്കുന്നുണ്ട് കൃഷ്ണചന്ദ്രൻ സാർ. ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒബ്വിയസ്ലി അത് തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാ, ഇതിപ്പോ പോയറ്റിക്കായിട്ട് ഓൾമോസ്റ്റ് സിംഗിങ് രീതിയിൽ നമ്മൾ പറഞ്ഞപ്പോഴും ആദ്യം സംഭാഷണം നമ്മൾ വർത്തമാനം പറയുന്ന പോലെ പറഞ്ഞപ്പോഴും ഈ രണ്ട് സമയത്തും ഇതിന്റെ ഡ്രാമാറ്റിക് ക്വാളിറ്റി നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഷേക്സ്പിയർ എന്ന കവിയുടെ, ഷേക്സ്പിയർ എന്ന നാടകകൃത്തിന്റെ സവിശേഷത. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞ് ഒരു സ്മോൾ ബ്രേക്കും പറഞ്ഞ് സാർ അടുക്കളയിലേക്ക് ചെന്ന് സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന കഞ്ഞി വെന്തോന്ന് നോക്കുന്നുണ്ട് സാർ. അപ്പോഴാണ് ഒരു സ്റ്റുഡന്റ് അടുക്കളയിലേക്ക് വന്ന് കുടിക്കാൻ കുറച്ച് വെള്ളം ചോദിക്കുന്നത്. വെള്ളമടങ്ങിയ ജഗ് എടുത്തു കൊടുത്തോണ്ട് എല്ലാവർക്കും കൊടുത്തോ കേട്ടോ എന്ന് സാർ പറയുന്നുണ്ട്. സാറ് തന്നെയാണോ പാചകമൊക്കെ എന്ന് അവൻ ചോദിക്കുമ്പോൾ, അല്ലാതെ വേറെ വഴിയില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കഞ്ഞി തന്നേനെ എന്ന് സാറ് പറയുമ്പോൾ, ഇല്ല സാർ, ഇത് തന്നെ ധാരാളം എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് രാധയും മഹേഷും സിറ്റൗട്ടിൽ നിൽക്കുമ്പോഴാണ് കനി തന്റെ ബുള്ളറ്റിൽ അങ്ങോട്ട് വരുന്നത്. അവളെ കണ്ട് കെട്ടും പാണ്ഡവുമായി എങ്ങോട്ടാണെന്ന് രാധ ചോദിക്കുമ്പോൾ സംശയം എന്താ, ഇങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സിറ്റൗട്ടിലേക്ക് കയറുമ്പോഴേക്കും ഇവിടെ ഇപ്പോ വീണയില്ലല്ലോ എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. ഇവിടെ ആരൊക്കെ ഉണ്ടെന്നും ഇല്ലെന്നും അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് കനി പറയുമ്പോൾ ഹോസ്റ്റലിൽ തന്നെ നിന്ന് സമയം കളാതെ നിനക്ക് പഠിച്ചൂടെന്ന് രാധ ചോദിക്കുന്നുണ്ട്. ഞാൻ എക്സാം ആവുമ്പോൾ മാത്രം പഠിക്കുന്ന കൂട്ടത്തിലാ, അപ്പോ ഒഴിവ് കിട്ടിയാലും പഠിത്തം നടക്കത്തില്ല എന്ന് കനി പറയുമ്പോൾ നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വന്നാലേ പിള്ളേര് ഉഴപ്പും കളിയുമാവും എന്ന് രാധ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. പിള്ളേര് കുറച്ച് കളിക്കാൻ വേണ്ടേ? ഞാൻ വന്നത് രാധച്ചിക്ക് ഒട്ടും പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു എന്ന് മുഖം വീർപ്പിച്ച് നിൽക്കുന്ന രാധയോടായി കനി ചോദിക്കുന്നുണ്ട്. അതെ, പിടിച്ചിട്ടില്ല, അതെനിക്ക് പറയാൻ ഒട്ടും മടിയുമില്ല എന്ന് രാധ ദേഷ്യത്തോടെ പറയുമ്പോൾ അതെ, ഇനി പറയാനൊന്ന് മടിക്കണം. അതിന്റെ കാരണം ഞാനന്ന് മഹേഷേട്ടനോട് ഓണത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രാധേച്ചിയോടും മഹേഷേട്ടൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്നിരുന്നാലും രാധേച്ചിക്ക് വെറുതെ ഓരോന്ന് ചോദിച്ച് സ്ക്രാച്ച് ചെയ്യാണ്ട് ഉറക്കം വരില്ലല്ലേ? സംഗതി ഇത്രയേ ഉള്ളൂ, വീണയില്ലെങ്കിലും ഞാൻ വരും, ഇവിടെ നിൽക്കും. ഇത്രയും നേരമായിട്ടും മഹേഷേട്ടൻ എന്തെങ്കിലും ഒരു കാര്യം മിണ്ടിയൊന്ന് നോക്ക്. ഇല്ലല്ലോ, എന്തുകൊണ്ടാ? മഹേഷേട്ടൻ അറിയാം കാര്യങ്ങളൊക്കെ അല്ലേ മഹേഷേട്ടാന്ന് സിറ്റൗട്ടിലെ കൈവരിയിൽ ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന മഹേഷിനോടായി ചോദിച്ചുകൊണ്ട് കനി അകത്തേക്ക് കയറി പോകുന്നുണ്ടേ.
രാധ തന്റെ ദേഷ്യം കാടിച്ചമർത്തി നിൽക്കുമ്പോഴേക്കും, അതെ കിളി പോയ സാധന, ഇവളോടൊന്നും മിണ്ടാൻ നിൽക്കണ്ട, എന്തും ചെയ്യാൻ മടിയില്ലാത്തവളാ, അമ്മയുടെ കാര്യം നാട്ടിൽ മൈക്ക് വെച്ച് വിളിച്ച് പറയും എന്ന് മഹേഷ് പറയുമ്പോൾ ഞാൻ പറയാനുള്ളത് പറയും എന്ന് ദേഷ്യത്തോടെ രാധ പറയുന്നുണ്ട്. ആണോ, പറയാനുള്ളത് പറഞ്ഞപ്പോ കിട്ടാനുള്ളത് കിട്ടിയല്ലോ, എന്ന് അകത്തോട്ട് ചെന്നാട്ടെ എന്ന് മഹേഷ് പറയുമ്പോൾ രാധ നാണക്കേടോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. നാളെ ടീച്ചറമ്മയെ കാണാൻ രാത്രി കേശു എത്തുന്നതും അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ പട്രോളിങ്ങിനിറങ്ങിയ രണ്ട് പോലീസുകാർ കേശുവിനെ ടീച്ചറമ്മയുടെ വീടിനടുത്തു നിന്നും പൊക്കി വിഷ്ണുവിനെയും മഹേഷിനെയും വിളിച്ചു വരുത്തുന്നതുമായ എപ്പിസോഡുമായി നാളത്തെ എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.